വിവാഹ തട്ടിപ്പുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരത്ത് പിടിയിലായ എറണാകുളം സ്വദേശിനി രേഷ്മയുടെ തട്ടിപ്പിന്റെ കഥ പുറത്തുവരികയാണ്. വിവിധ ജില്ലകളിൽ ആറുപേരെ വിവാഹം കഴിച്ച രേഷ്മ ഇപ്പോൾ രണ്ടുപേരെ കൂടി കുരുക്കാൻ നീക്കമെടുത്തതായാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മുപ്പതുകാരിയായ രേഷ്മ കോട്ടയം, തിരുവനന്തപുരം സ്വദേശികളായ യുവാക്കളെ ലക്ഷ്യമിട്ട് വിവാഹ നിശ്ചയം നടത്തിയിരുന്നതായും അതിലൊരാൾ വാങ്ങി നൽകിയ സ്വർണ്ണ താലിയുമായി ഇതിനിടെ കടന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. രണ്ടായിരത്തി പതിനാലിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എറണാകുളം സ്വദേശിയുമായി രേഷ്മ ഒളിച്ചോടിയാണ് തുടക്കം. രണ്ടായിരത്തി പതിനേഴ് വരെ ഇരുവരും ഒന്നിച്ചു താമസിച്ചു. പിന്നീട് പിരിയുകയായിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും രേഷ്മ നാല് വിവാഹങ്ങൾ കഴിച്ചിരുന്നു. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രേഷ്മയ്ക്ക് ഒരു കുഞ്ഞുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിനും ദിവസങ്ങളുടെ മാത്രം ഇടവേളയിൽ മാർച്ച് ഒന്നിനും ഓരോ വിവാഹങ്ങൾ കഴിച്ചു. ഏപ്രിൽ മാസത്തിലും ഒരു വിവാഹം നിശ്ചയിച്ചതാണ്. പക്ഷേ വിവാഹമുറപ്പിച്ച യുവാവ് അപകടത്തിൽപ്പെട്ടതിനാൽ അത് നടന്നിരുന്നില്ല. അവസാനമായി രേഷ്മ വിവാഹം കഴിച്ചത് പിടിക്കപ്പെടുന്നതിന് നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപാണ്. രണ്ടു വയസ്സുള്ള കുഞ്ഞിനെ വീട്ടിലിരുത്തിയായിരുന്നു രേഷ്മയുടെ വിവാഹ തട്ടിപ്പ്. ആറുമാസം കഴിഞ്ഞ അടുത്ത വിവാഹവും രേഷ്മ നിശ്ചയിച്ചു വെച്ചിരുന്നു. ഓൺലൈൻ മാട്രിമോണി സൈറ്റുകളിൽ നിന്നാണ് രേഷ്മ ഇരകളെ കണ്ടെത്തിയിരുന്നത്. ഇത്തരത്തിലാണ് പഞ്ചായത്ത് അംഗത്തെയും രേഷ്മ വലയിലാക്കിയത്. വിവാഹ പരസ്യം നൽകുന്ന ഗ്രൂപ്പിൽ പഞ്ചായത്ത് അംഗം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് മെയ് ഇരുപത്തിയൊൻപതിനാണ് ആദ്യം കോൾ വന്നത്. യുവതിയുടെ അമ്മയാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. സംസാരം സൗഹൃദത്തിലേക്കും അടുപ്പത്തിലേക്കും വഴിമാറി. തുടർന്ന് കോട്ടയത്ത് വെച്ച ഇരുവരും കണ്ടു. ഈ കൂടിക്കാഴ്ചയാണ് രേഷ്മയുടെ കഥ പൊളിയാൻ കാരണമായത്. മകൾ ജൂലൈ അഞ്ചിന് യൂണിവേഴ്സിറ്റിയിൽ ഒരു ആവശ്യത്തിന് വരുന്നുണ്ടെന്ന് അമ്മയാണ് പഞ്ചായത്ത് അംഗത്തോട് പറഞ്ഞത്. ഇവിടെ വെച്ച് ഇരുവരും പരസ്പരം കാണുകയായിരുന്നു. താൻ ദത്തെടുക്കപ്പെട്ട കുട്ടിയാണെന്നും അതുകൊണ്ട് അമ്മയ്ക്ക് ഈ വിവാഹത്തിന് താല്പര്യക്കുറവുണ്ടെന്നും രേഷ്മ യുവാവിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. അതോടെ രേഷ്മയെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് യുവാവ് ഉറപ്പു നൽകി. തുടർന്ന് യുവാവ് വിവാഹം തീരുമാനിച്ച് ഒരുക്കങ്ങൾ തുടങ്ങി. രേഷ്മയുടെ കഥയിൽ വീണ യുവാവ് എങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോരൂ, കല്യാണം വെച്ച് താമസിപ്പിക്കേണ്ട എന്ന വാക്കും നൽകി. അങ്ങനെ വെമ്പായത്ത് സുഹൃത്തിന്റെ വീട്ടിൽ രേഷ്മയെ എത്തിച്ച് യുവാവ് താമസിപ്പിച്ചു. പിറ്റേന്ന് വിവാഹം കഴിക്കാനിരിക്കെ രേഷ്മയുടെ പെരുമാറ്റത്തിൽ യുവാവിന് അടിമുടി ദുരൂഹത തോന്നി. സുഹൃത്തിനോടും ബന്ധുവിനോടും കാര്യം പറഞ്ഞതോടെ രഹസ്യമായ അന്വേഷണവും ആരംഭിച്ചു. വധുവായി ഒരുങ്ങാൻ രേഷ്മ ബ്യൂട്ടി പാർലറിൽ കയറിയതോടെ രേഷ്മയുടെ ബാഗടക്കം ഇവർ പരിശോധിക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് വിവാഹത്തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് തിരിച്ചറിഞ്ഞ പഞ്ചായത്തംഗം വിവരം പോലീസിൽ അറിയിച്ചു. വിവാഹത്തിനായി ഓഡിറ്റോറിയത്തിലേക്ക് ഒരുങ്ങിയിറങ്ങിയ രേഷ്മയെ പോലീസ് എത്തി കൂട്ടുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ താൻ നിരവധി വിവാഹങ്ങൾ കഴിച്ചതായി രേഷ്മ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഒരു വിവാഹത്തിൽ രേഷ്മയ്ക്കൊരു കുട്ടിയുമുണ്ട്. ആദ്യ വിവാഹമാണെന്ന് പറഞ്ഞാണ് രേഷ്മ വിവാഹങ്ങൾ നടത്താറുള്ളത്. വരനെ കൊണ്ട് വിവാഹത്തിന് മുൻപ് തന്നെ സ്വർണവും വസ്ത്രങ്ങളും വാങ്ങിപ്പിക്കുന്നത് യുവതിയുടെ പതിവാണ്. തുടർന്ന് ഈ പണവും വസ്ത്രങ്ങളും കല്യാണ ആവശ്യത്തിനുള്ള പണവും കൈക്കലാക്കി വിവാഹ പിറ്റേന്നു തന്നെ മുങ്ങുന്നതാണ് രേഷ്മയുടെ രീതി. അമ്മയുടേതെന്ന് കരുതുന്ന ഫോൺ നമ്പർ പരിശോധിച്ചപ്പോൾ രേഷ്മയാണ് നമ്പർ ഉപയോഗിക്കുന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അമ്മ എന്ന വ്യാജേന ഇവർ തന്നെയാണ് വരന്റെ കുടുംബവുമായി സംസാരിക്കുന്നത്.
എന്നാണ് കരുതപ്പെടുന്നത്. വിവാഹ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് ആശ്വസിക്കാമെങ്കിലും ആര്യനാട് പഞ്ചായത്ത് അംഗമായ യുവാവിന് നഷ്ടമായത് ലക്ഷങ്ങളാണ്. വിവാഹ ഒരുക്കങ്ങൾ നടത്തിയതിലും സ്വർണം വാങ്ങിയതിലുമായി ഏഴര ലക്ഷം രൂപയാണ് ചെലവായത്. പ്രതി രേഷ്മയെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.